അവിടെ തന്നെ എറിഞ്ഞോ, അവിടെ ഇട്ടോ, വേറെ ഇട്ടോ. ആ കെട്ട കെട്ട ഒരു ഓ, കൊണ്ട് വന്ന കേറാം. മണല്
മണല്
പറഞ്ഞില്ലേ വാ. പൊളി പൊളി പൊളി.
അടിച്ചടിച്ച് ബാറ്റിൽ വൈറ്റിലായി എന്താ. ഹായ് ഗെയ്സ്, അപ്പോൾ രാവിലെ തന്നെ വഞ്ചിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ആ സീച്ചയുടെ വഞ്ചിയായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്തേക്കണേണ്. അപ്പോൾ ഇന്ന് ഉപയോഗിക്കണ ഫ്രോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ pexxo എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാറ്റിലാണ് ഉപയോഗിക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ്. നമ്മൾ ഇതിൻ്റെ റെഡ് കളറിൽ കണ്ടമാനം മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേറൊരു കളറാണ് ഈ കാണുന്നത്. നല്ല റിസൾട്ടാണ്, നല്ല സൗണ്ടും അതേപോലെ തന്നെ നല്ല സ്ട്രൈക്കും കിട്ടുന്ന ഒരു ഫ്രോഗാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ നോട്ടിക്കയുടെ ഫ്ലിപ്പ് ഉപയോഗിക്കുന്നുണ്ട്, കാരണം അത് സ്കിപ്പ് ചെയ്യാനായിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇന്ന് പോയി നോക്കട്ടെ, മീൻ അടിക്കണമെങ്കിൽ നല്ലൊരു വീഡിയോ നിങ്ങളോട്ട് എത്തിക്കണതാണ്. അപ്പോൾ പോയി നോക്കട്ടെ ഗൈസ്. ഈ മലമ്പാമ്പിനും കാണുന്നത് കണ്ടോ, കുറച്ചും കൂടി വേഴ്സ് വെച്ചാൽ അതെ നമ്മ കാസ്റ്റിങ്ങിന് വന്നതാണ്. ഫോൺ വഴിക്കണ്ട കുഞ്ഞാണേ ആള്, ഉറക്കമല്ല, കണ്ണ് ആ ഉറക്കമല്ല, എഴുന്നേറ്റേക്കുന്നതാണ്. നോക്കി മലമ്പാമ്പിനെ, മലമ്പാമ്പാണല്ലേ ഇനി
മലമ്പാമ്പ് തിളക്കം കണ്ട പുള്ളി അത്ര അനക്കുറങ്ങിയിട്ട് അറിഞ്ഞിട്ടില്ല.
കണ്ടോ
നല്ല ഉറക്കം.
അനക്ക്
അതിന്റെ ഒരു കുഞ്ഞിനെ മേടിച്ച ഒരു പത്തൊമ്പതിനായിരം രൂപ വിലയുള്ളതേ. രണ്ടെണ്ണത്തിനെ മേടിച്ചിട്ട് നമ്മുടെ അവിടെ ആകുമ്പോ ആവശ്യത്തിന് വെള്ളം വളം എല്ലാ സാധനവും ഉണ്ട്. ആ കെട്ട കെട്ട ഒരു ചേറോനടാ ചേറോനടാ
ചേറോ ഓ ഓ
ഒഴുക്കും
പുള്ളി കേറല്ലേ
പുറത്തി അടിക്കാനോ
റോഡ്. എൻ്റെ അമ്മ
കിട്ടിലം ഫൈ കിട്ടിലം ഫൈ.
ഓടിക്കോട്ടെ, റോഡ് ഓടിക്കാൻ വയ്യ, വേറെ റോഡ് ഇരിക്കണല്ലോ. എല്ലാം വിഷുവിൻ്റെ അന്ന് എല്ലാ റോഡും കൊടുത്തു, കാശില്ലാത്തതുകൊണ്ട്. തളര് മീനെ അടുത്ത പിടിക്കാനുള്ള വേഗം.
ചേറോനല്ലേ വാഴയാണോ മയില്?
ഏ ചേർവനാ
ചേറോൻ ഇമ്മാതിരി അടിയിൽ തന്നെ കിടന്ന് ഫൈറ്റ് ചെയ്യണം.
ചേർവനാ ചേർവൻ
ഓക്കെ,
അല്ല വാഗയാണ് ഇനി.
വാഴയാണ് ഞാൻ പറഞ്ഞില്ലേ.
ആ
ആ ഈ മറ്റേ വരവാണല്ലേ?
ആ വരവ് വരവാണ്.
നാടനല്ല. ഈ കുഞ്ഞുള്ളാണ്.
ഏയ്
കയറി ഒളിച്ചിരുന്നവനാണ്.
കുഞ്ഞുള്ള ഒരു വെളുത്തതാണല്ല, വെളുത്ത പാണ്ടുള്ളത്.
ഏ അത് കുഞ്ഞുങ്ങളുണ്ടാവും,
ആ അത് കുഞ്ഞുങ്ങളുള്ളത്.
ഇതിന് കുഞ്ഞുങ്ങളുണ്ടാവൂല.
ഇത് വേറെ ഇതില്ല, ഇത് ഇവിടെ ഉള്ള ടൈപ്പല്ല ഇത്.
ഇതിവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ ഈ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ,
ഇതിപ്പോ രണ്ട് ഒന്ന് രണ്ട് കൊല്ലമായുള്ളൂ ഇവിടെ കാണാൻ തുടങ്ങി.
ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒട്ടക്കിയ
ആ
അപ്പൊ
ഗൈസ്, അപ്പോൾ രാവിലത്തെ ഫസ്റ്റ് ക്യാച്ചാണേ നമ്മുടെ പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാറ്റിൽ ബാറ്റിൽ അടിച്ചാണ്.
നാടനല്ല
ബാറ്റിൽ നമ്മൾ ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല പക്ക റിസൾട്ടുള്ള ഒരു ഫ്രോഗാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. ഓക്കെ, വാഹയാണ് അടിച്ചത്. ഹുക്കിരിക്കണ പക്ക ഹുക്കപ്പ്. അപ്പോൾ അടുത്ത് കാസ്റ്റ് ചെയ്തോട്ടെ. കൊള്ളാ കൊള്ളാ, വാ
ഭാഗ്യം.
വാഗ വാഗ. അപ്പോൾ ഇന്നും ഇവിടെ തന്നെയല്ലേ വരുന്നത്. അതെ, ഇന്നും ശ്രീചേട്ടൻ മീൻ അടിച്ചിട്ടുണ്ട്. ആ സ്പോട്ടിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറിയിട്ടാന്ന് മാത്രം. വാ മോനെ വാ. ആ ഇതെന്താ ചെമ്മീൻ ഇതിൻ്റെ ചെമ്മീൻ
എന്റെ
ഇതിൻ്റെ കൊല്ലിയിൽ
ചെമ്മീൻ
ചെമ്മീൻ കിടക്കണ്ടല്ലോ അടിയിൽ.
ശരിയാണല്ലോ.
പൊളിച്ച് പൊളിച്ച്.
അവിടെ അനക്കം കണ്ടപ്പോ ഞാൻ പറഞ്ഞു വരണ്ട് വരണ്ട്
ഞാൻ ഈ പായൽ തട്ടിയിട്ട് അനങ്ങണെന്നും പറഞ്ഞാൽ ഞാനിരിക്കണം.
അതെന്ന് പറഞ്ഞേ നമുക്കൊരു സ്ഥലം വരെ പോവാം. എവിടെ ചായ കുടിക്കാൻ പോകണല്ലോ.
ഇന്നലത്തെ കാലം കുറച്ച് ചെറുതാണല്ലേ.
ഒരു കിലോ
ഓ ഇല്ല, അടിച്ചില്ല അടിച്ചില്ല, പോയി.
എന്നാ പരിപാടി? സൈസ് കണ്ടപ്പോ ഞാൻ റിലീസ് ആയ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്താണ്. അമ്പത് ഗ്രാം പോലും ഇല്ല.
കൊടു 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 കൊടു. ഓ കൊടു കൊടു. വിട്ടെടുത്തവനാ. അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ കയറിയിട്ടുണ്ടാവല്ലോ. അടി പുളി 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 പുളി. വിട്ടല്ലേ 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 വിട്ടല്ലേ. ചേർന്നോ നെറ്റിൻ്റെ? ആ ചേർന്നോ കേട്ടോ. അല്ല വാഗ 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 കയറിയിട്ടില്ല.
ഏ
ആ കയറി. കൊള്ളാം. നടു വളഞ്ഞ വാഗയാണ്, നടു വളഞ്ഞ വാഗയാണ് കേട്ടോ.
ആ ഈ ഗ്യാപ്പിലൊന്ന് കൊടുത്തു നോക്ക്, ചിലപ്പോ അതിനകത്ത് ഒരു ചെറുത് കയറി അടിച്ചില്ലെങ്കിലോ. എവിടുന്നൊന്ന് വന്ന് പണ്ടാറ
എന്ത് അതന്നെ ഞാനും കഴിക്കണം.
എന്തൊട്ടി അടിച്ച പുള്ളി മറന്നു ചെറുത് വന്നടിച്ചില്ലെങ്കിലോ പറഞ്ഞു. എന്ത് പണ്ടാറ.
രണ്ട് മണിക്കൂറത്തേക്ക് താഴത്തുനിന്ന് മൊത്തത്തില്
പോയേട്ടാ.
പോയാ
ആ
സാധനത്തിന് എന്ത് സാധനം എനിക്ക് അടിച്ചിട്ടുണ്ടാവും നോക്കി.
ഇതെന്ത് മീനാണത്?
ഫിലോപ്പി അത്രയും വലിയ ഫിലോപ്പിനെ എന്ത് സാധനം എനിക്ക് അടിച്ചിട്ടുണ്ടാവുക?
എന്റെ പൊന്നോ, ഇനി നീർനായ വല്ലതും കടിച്ചേക്കണോ?
ഏയ് നീർനായ അങ്ങനെ ഒറ്റക്കടിക്ക് കൊണ്ടുപോകും. വാഗ അടിച്ചേക്കണായിട്ട്
ഓ പിലോപ്പിക്ക് പോലും രക്ഷയില്ല.
എന്ത് സാധനമായിരിക്കും അപ്പൊ? ആ വാഗ എന്തൊരു വലിപ്പം ഉണ്ടാവും ആലോചിക്ക്.
ചേറാൻ ചേറാൻ
പുറത്തേക്ക് കേറണ
ചേറാണോ? നല്ല പിടുത്തമായിട്ട് റോഡൊടിയും. ഡ്രാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുല്ലി കയറും പുല്ലി കയറും.
പ്രൈവറ്റ് കൊടുത്താ പുറത്തേക്ക് അകത്തേക്ക് വലിച്ചോണ്ട് പോകും.
എൻ്റെ പൊന്നോ,
പുറത്തിറക്കിട്ടവനെ ഓടിച്ചു.
ഹെവിയാ ഹെവിയാ. ചേർന്നോ?
ചേറാൻ നീ പിടുത്തം.
അടിപൊളി. ഓടി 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 നല്ല ഇതുണ്ട് അതിൻ്റെ അകത്തുനിന്ന് ചേർന്നടിച്ചത്. ആ
മൂന്ന് കിലോ റോഡ് നല്ല പവറാണ്ടാ.
ആ ഒടിയാത്തതെന്തോ ഭാഗ്യമോ.
റോഡ് അന്യായ പവറുണ്ട്. ഏ ചേർന്നല്ല, ചേർന്നാണെങ്കിൽ പൊങ്ങ പൊങ്ങിയനെ ആകെ ആകെയാണ് ആകെയാണ്. ചേർന്നാണെങ്കിൽ ഈ പിടുത്തമൊന്നും പിടിക്കൂല.
നല്ല ഭാഗ്യം.
പറഞ്ഞില്ലേ വാ പൊളി പൊളി പൊളി. അങ്ങനെ രണ്ടുപേർക്കും ഹെവി ഓരോന്ന് കേറിയിരിക്കാണ് ഗൈസ്.
ഇറങ്ങി ഒന്നാണ് അടിച്ചത്.
ഇത് സാധനം മുതലാണ്ടാ.
മുതലാണ്, നല്ല ഹെവിയാണ്.
തീർന്നു, അഞ്ചാറ് തീർന്നു.
ഇല്ലില്ല.
ആ ഏകദേശം പരിപാടി പരിപ്പിളകി. പൊങ്ങിയിട്ട് മതി, പതുക്കെ മതി, തിരക്കൊന്നുമില്ല. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. മറ്റേത് അങ്ങനെയല്ല, ഈ ഓട്ടോ അല്ലായിരുന്നല്ലോ ഓടിയത്.
ഏ
ഓരോ ഓടി മടുത്തിട്ടൊക്കെ മതി, തിരക്കൊന്നുമില്ല ഞങ്ങക്ക്. രണ്ട് രണ്ടിരുന്നൂറ്
എന്താ പൊന്നോ, ഹെവി. കയറിക്കോ, കൂട്ടി കയറിക്കോ.
ഏതെങ്കിലും ഒരു സൈഡ് കേട്ടാലും
ആ ഗ്രിപ്പറാണ് അത് റേക്ക് നല്ലത്. എന്ത് തീ ചേട്ടാ, ഇത് ഏറുന്ന സാധനമുള്ളത് വലിയത് പോലെ ഒന്ന്. അയ്യാ
മോനെ മൂന്ന് കിലോ മൂന്ന് കിലോ
മുതല് ജീവനോടെ കിട്ടാൻ ചാൻസ്.
കൊല്ലിക്കകത്തേക്ക് ആക്ക്. ചേർന്നാണെന്ന് ചേർന്നല്ല, ചേർന്ന ആ പിടുത്തം പിടിക്കൂലെന്ന് എനിക്കറിയാൻ പാടില്ലേ. ഇവന്മാരെ രണ്ടെണ്ണത്തിനെ കൂടെ കൂടി കൊല്ലിക്കാതെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ല് സാധനത്തിനെ മുക്കണമെങ്കിൽ പണിയാണല്ലോ. മറ്റേത് കവറിനകത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പണ്ടേക്ക് വേണ്ട ഇവന്റെ പരിപ്പിളകിയനെ ഇനി ഇപ്പോഴും കിടക്കണണ്ടാ. നീണ്ടു നിവർന്ന് കിടന്നാ മതി, സീനില്ല. വീടാ
ആട്ടെ ഗെയ്സ്, ഹെവി ഹെവി എന്ന് പറഞ്ഞാൽ നല്ല പക്ക ഹെവി സാധനം. ഇവിടെ ഫ്ലിപ്പിലടിച്ചാണ് കേട്ടാ, നോട്ടിക്കയുടെ ഫ്ലിപ്പിൽ.
പിന്നെ
എൻ്റെ പൊന്നോ, നല്ല ഫൈറ്റൊക്കെ തന്നാ കയറിയേക്കണത്. നോക്കി മീൻ നോക്കി, അടിച്ചകത്ത് കയറി. എൻ്റെ അമ്മ ഇമ്മാതിരി എടുത്ത് അന്ന് നമ്മ മറ്റേ പുളിയന്നൂർ പാലത്തിൻ്റെ നിന്ന് അടിച്ചതിന് ശേഷം ഇന്ന് നല്ലൊരു ഫൈറ്റ് കിട്ടണത്. സൈസ് നോക്കി മീൻ്റെ, എൻ്റെ അമ്മ
ചിലപ്പോ അതിനകത്ത് അടിക്കും, കാരണം വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കണ കാരണം ഇവിടെ നല്ല ഇറങ്ങാ.
അടിച്ചടിച്ച് ഒയ്യോ
ഓ ഇവിടെ തമ്മിൽ അഹങ്കാരം.
ആ വാഴയുടെ അകത്തുറം കൊടുത്തു കേട്ടോ.
I am very busy.
ഇല്ല, വാകല്ലായിരുന്നത്. അടിച്ചടിച്ച് വാട്ടി പൊളി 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 പൊളി.
അവിടെ തന്നെ അവിടെ വേറെ.
അങ്ങനെ നമ്മളെ സീച്ചേട്ടൻ മീനടിച്ചിട്ടുണ്ട്. വാഹയാണ് അടിച്ചേക്കണത്. നോട്ടിക്കട ഫ്ലിപ്പിൽ ഫസ്റ്റ് മീൻ ലാൻഡിങ് ലിഫ്റ്റ്. നീ അതിനകത്ത് മാങ്ങയൊക്കെ പറിച്ചിട്ട്.
കഴിഞ്ഞ ദിവസം മാങ്ങ ഞാൻ എടുത്തില്ല.
ഓ നീല
ഉടക്കല്ലേ ഉടക്കല്ലേ.
നീല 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 heavy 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 heavy. എന്താ പൊന്നോ.
വെള്ളം വെള്ളം വെള്ളം.
ആ കൊള്ളാം, അടാറ് ഐറ്റം. പൊക്ക്.
പൊക്കിയിട്ട് പണ്ടാരം കുടഞ്ഞങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ കേറ്റിയത് നഷ്ടമാണ്. തലയടിച്ച് ചാവണ്ട.
വാഹനം നമ്മളെ നോട്ടിക്കട ഫ്ലിപ്പിലാണ് അടിച്ചാണ്.
സെറ്റ് സാധനം.
കൊള്ളാം, അടി പൊളി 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 കൊള്ളാ.
കേറാം. മണല്
മണല് ഇന്നും മണലിൻ്റെ അയ്യരുകളിയാണല്ലോ. കുഴപ്പമില്ല, അതല്ല നെറ്റും പിടിക്കുന്നോളാം. പൊങ്ങട്ടെ. റീല് പറഞ്ഞ കൊണ്ടൊക്കെ ബാക്കിൽ കൂടി എടുത്ത് ഇപ്പുറം പിടി റോഡ്.
ഫ്രണ്ടിലേക്ക് ഓടണേ.
അല്ലാത്തല്ല അകത്തല്ലേ. ഓ ഓ ഹെവിയാണ്, കേറിയില്ല അവൻ. ആ എൻ്റെ പൊന്നോ, അതേ സൈസാ.
ഫസ്റ്റ് ഒരടി അടിച്ചിട്ട് പുള്ളി മിസ്സായിട്ട് പുറത്തേക്ക് വിട്ട് തിരിച്ചു കയറി പോയതാണ് അകത്തേക്ക്. എന്നിട്ട് ഇറങ്ങി വന്ന് രണ്ടാമത് അടിച്ചു. ഊരിക്കോ ഊരിക്കോ ഊരിക്കോ, ഒന്നും നോക്കാനില്ല ഇനി. ചറവറ അടിക്കാൻ മതിയല്ലേ? മറ്റേ എവിടം വരെ ചെറുവനടിച്ചോളം വരെ പോയാ മതിയല്ലോ.
ആ ഏസ്, അപ്പോൾ അടുത്തത് അടിച്ചിട്ടുണ്ട് കേട്ടോ.
പതിയെ വന്ന് എടുത്തോ,
സീച്ചേട്ടൻ അടിച്ചേക്കണേ, ഫ്ലിപ്പിൽ അടിച്ചേക്കണേ.
പതിയെ വന്ന് എടുത്തോണ്ടാണ് പോയത്.
എൻ്റെ പൊന്നോ, അവൻ ആദ്യം അടിച്ചിട്ട് അകത്തോട്ട് കയറി പോയവനാണ്. പിന്നെ ഒരു കാര്യമില്ലാതെ ഒന്ന് അടിച്ച് കയറിയേക്കണേ. സൈസ് നോക്കിയേ. ബാറ്റിൽ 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 വാളങ്ങൾ
ചേറോ ചേറോ
ചേ ചെറു. ആ അടുത്ത അണ്ണാക്കിലടിച്ചിട്ടത് അകത്തെടുത്തവൻ.
ആ
ആ ബാറ്റിന്റെ അകം ഫുള്ളെടുത്തവനകത്ത്.
പരിപാടിയില്ല.
അതൊക്കെ പ്രോ ഇതിരിക്കണോ, ജമ്പിരിക്കണോ.
അണ്ണാക്കിലേക്ക് വെള്ളം കയറും, തൂക്കം കൂടുമ്പോ അടിച്ച് കളിക്കട്ടോ,
കറക്റ്റ് രണ്ട് ഹുക്കാണ് കയറിയേക്കണേ. എങ്ങനെ ഊരിപ്പോനാ.
അതില് കാര്യമില്ല. അല്ല അല്ല, നാല് ഉപ്പ് കയറിയാലും ചെലപ്പോ ഒന്നെണ്ണൂറ് ഒന്നെഴുന്നൂറ്.
കൊള്ളാം, നല്ല മുതൽ. ഗ്രിപ്പർ
ഓട വേണ്ടാം ലക്കി ഫൈറ്റ് പണ്ണലാം.
ഗൈസ്, അപ്പോൾ ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബാറ്റിലാണ് അടിച്ചേക്കണത്. ബാറ്റിൽ ഇരിക്കണ കാണിച്ചു തരാം. എവിടെ ഇരിക്കണ ബാറ്റിൽ അകത്തെടുത്തിട്ടുണ്ടോ?
ബാറ്റില് വയറ്റിലായി.
ബാറ്റിൽ വയറ്റിലായി എന്താ കുഴപ്പമില്ല, നല്ല സാധനമാണ്. ബാറ്റിൽ ഇതാണ് ബാറ്റിലിന്റെ പവർ. അകത്തിരിക്കുന്ന സാധനത്തിനൊക്കെ പുറത്തിറക്കി അടിപ്പിക്കാനായിട്ട് പറ്റിയൊരു ഫ്രോഗാണ് പെക്സോടെ ബാറ്റിൽ. കണ്ടോ?